നമസ്കാരം. ഓ, രോമാഞ്ചം എന്നൊക്കെ പറയുന്നില്ലേ, അതായിരുന്നു ഇന്നത്തെ ലാലേട്ടന്റെ പ്രൊമോ. ഞാൻ എന്റെ വീട്ടിൽ കയറ്റും അവരെ, ആ ഒരു വാക്കുണ്ടല്ലോ, അതൊരു രോമാഞ്ചമാണ്. എന്ന് എന്നെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറയാൻ നിനക്ക് എന്താ അധികാരം എന്നുള്ളതാണ് ഈ വേദലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുന്നത്. ഇവിടെ ആദ്യം എടുത്തിരിക്കുന്നത് നൂറേനെയും ഈ പറയുന്ന ആദിലയും പറഞ്ഞ വിഷയം, നിങ്ങളെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് പറഞ്ഞ വിഷയമാണ് ലാലേട്ടൻ ആദ്യം എടുത്തിരിക്കുന്നത്. നമുക്ക് ആ പ്രൊമോ കാണാം. ഓക്കെ,
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ.
ഇത് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ, എന്താണ് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഇവരെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് എന്ന് പറഞ്ഞിട്ട് എന്താണ് ലക്ഷ്മി ചോദിക്കുമ്പോ എനിക്ക് അതിനോട് താല്പര്യമില്ല, എനിക്കതിൽ വിയോജിപ്പുണ്ടെന്ന്. അപ്പൊ നിങ്ങളുടെയൊക്കെ പിന്നീട് ആ പിന്നെ വിയോജിപ്പ് ആർക്ക് വേണം? നിങ്ങളുടെ ചെലവിനല്ലല്ലോ അവർ കഴിയുന്നത്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റും അവളെ.
ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മസ്താനി
ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ. അപ്പൊ അവിടെ ഈ പറയുന്ന നമ്മുടെ ആദില പാവം തൊഴുത്, അല്ല ആദിലല്ല നൂറ, നൂറ ഇങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുന്ന അവരുടെ ആ ദയനീയ അവസ്ഥ മനസ്സിലാക്കണം. രണ്ട് വീട്ടുകാരും കയറ്റുന്നില്ല, ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമെന്നും ലാലേട്ടൻ വന്ന് പറയുമ്പോൾ അവിടെ തൊഴുതു നിൽക്കുന്ന ആദിലയെ നമുക്ക് കേൾക്കണം. ഇനി അടുത്ത മസ്താനിയുടെ കേസ്.
എന്താണ് കുഴപ്പം?
ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
ഇവിടെ നമ്മുടെ മസ്താനി പറയുന്നത് ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അതായത് മസ്താനിയും ഇതേ കാറ്റഗറിയാണ്, അതുകൊണ്ട് തന്നെയാണ് ഇവർ രണ്ടുപേരും ഒത്തിരുന്ന് സംസാരിക്കുന്നത് എന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടന്നിരിക്കുന്നു. മസ്താനി തന്റെ സ്റ്റാൻഡ് ആരെടുത്ത് ഈ പറയുന്ന ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവർ തമ്മിൽ കൂടെ നടക്കുന്നത്. പക്ഷെ അത് നമ്മളെ കാണിച്ചിട്ടില്ല. മറ്റാർക്കും പ്രശ്നമില്ലല്ലോ, നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രശ്നം എന്നുള്ളതാണ് ലാലേട്ടൻ ചോദിക്കുന്നത്.
നിന്നെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
അതെ,
എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ. Big boss.
നിന്നെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? നിന്റെ നിന്റെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് നിനക്ക് പറയാം, എന്റെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് എനിക്ക് പറയാം. പക്ഷെ മറ്റവന്റെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്നും പറയാനുള്ള അധികാരം എന്താണ്? നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? നിങ്ങൾക്ക് എന്തിനാണ് അവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. കിട്ടില്ല പ്രമോ അല്ലെ, ഒരു വാക്കിനോട് എനിക്കിപ്പോഴും ഭയങ്കരമായിട്ട് അത് ആ ഒരു വാക്ക് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്റെ വീട്ടിൽ കയറ്റും അവരെ, നിങ്ങൾക്ക് ആര് കയറ്റിയില്ലെങ്കിലും ഞാൻ അവരെ എന്റെ വീട്ടിലോട്ട് എന്റെ വീട്ടിൽ കയറ്റും. നിനക്കൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നീയൊക്കെ ഇറങ്ങിപ്പോ. വെരി ഗുഡ്, സൂപ്പർ പ്രൊമോ ആയിരുന്നു ഇത്. ആദ്യത്തെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ എടുത്തിട്ടുള്ളൂ. ഏത്? ഈ പറയുന്ന ആദില നൂറ വിഷയം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയാണ് അടുത്ത വിഷയം വരാൻ പോകുന്നത്, ഒണിയിൽ പ്രശ്നം. അതും കൂടി ആവുമ്പോൾ ഇത് എവിടെ ഇത് എല്ലാത്തിലും ഇവരുണ്ട്. ഈ രണ്ടുപേരുമാണ് കുറ്റക്കാർ രണ്ട് വിഷയത്തിലും. പിന്നെ അതും കൂടി കാണണം. ഇനി എവിക്ഷന്റെ കേസ് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് വീക്ക്, അതായത് ഇന്ന് ആരും എവിക്റ്റ് ആകുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രവീൺ, ഈ പറയുന്ന ആര് നമ്മുടെ മസ്താനി, നമ്മുടെ ഈ പറയുന്ന സാബുമോൻ, ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും പോകാൻ ചാൻസ് കൂടുതലെന്ന് പറഞ്ഞാൽ അതിൽ മസ്താനി ആവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.